പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഓസ്ട്രേലിയയുടെ ഒരു പ്രസിദ്ധനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ് ജൂലിയൻ അസാഞ്ച്. ജൂലിയൻ അസാഞ്ച് കഴിഞ്ഞ കുറേ കാലമായിട്ട്, അതായത് 5 വർഷവും 2 മാസവും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. കാരണം അദ്ദേഹം ഒരു കമ്പ്യൂട്ടർ ഹാക്കറായിട്ടാണ് തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. അതിനുശേഷം വിക്കിലീക്സ് എന്നൊരു വെബ്സൈറ്റ് സ്ഥാപിക്കുകയുണ്ടായി. വിക്കിലീക്സിൻ്റെ സ്ഥാപകൻ ഇദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, അമേരിക്കയുടെ സൈന്യ രഹസ്യങ്ങൾ ഒരു സൈന്യാധിപൻ്റെ അറിവോടുകൂടി ചോർത്തിയെടുത്ത് തൻ്റെ വിക്കിലീക്സിൽ പ്രസിദ്ധപ്പെടുത്തുകയാണ്. 9 കൊല്ലക്കാലം അങ്ങനെ പ്രസിദ്ധപ്പെടുത്തി. അതോടൊപ്പം തന്നെ മുഖ്യധാര പത്രങ്ങളായിട്ടുള്ള സൺഡേ ടൈംസും the ഗാർഡിയനും ഈ പത്രങ്ങളും അമേരിക്കയുടെ രഹസ്യങ്ങൾ ചോർത്തി പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. പ്രധാനമായിട്ടും അമേരിക്ക ഇറാഖിനായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള യുദ്ധങ്ങളിൽ, ആ യുദ്ധങ്ങളിൽ അമേരിക്ക നടത്തിയിട്ടുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഒക്കെയാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചു. ഇദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണ്. ഇദ്ദേഹം ലണ്ടനിൽ ഒളിവിൽ പോയി. അവിടെ വെച്ച് ലണ്ടനിൽ നിന്ന് വിട്ടുകിട്ടാൻ അമേരിക്ക ശ്രമിച്ചു. ഇദ്ദേഹത്തോട് പറഞ്ഞത്, മാപ്പ് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം എന്ന രീതിയിൽ. അതായത് മാപ്പിൽ പറഞ്ഞിരിക്കുന്ന ഘടകം എന്ന് പറയുന്നത് രാജ്യരക്ഷ ചോർത്തിയെടുക്കുക എന്നുള്ളത് അത് ഒരു രാജ്യത്തെ അപകടപ്പെടുത്തുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ വ്യാപൃതനാകരുത് എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു ഉടമ്പടിയുടെ പ്രകാരമാണ് അസാഞ്ച് ജയിൽ മോചനാകുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ 26-ാം തീയതി, ജൂൺ 26-ാം തീയതി ഓസ്ട്രേലിയയിൽ തിരിച്ചെത്തുകയാണ്. മാധ്യമപ്രവർത്തനം അതിൽ കടന്നാൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് മാധ്യമപ്രവർത്തകർക്ക് ഒരു ചൂണ്ടുപലകയാണ് അസാഞ്ചിന്റെ ജീവിതം. നന്ദി, നമസ്കാരം.